ആധ്യാത്മിക ക്ലാസ്സുകളിലും മറ്റ് ഈശ്വരീയ കാര്യങ്ങളിലും രക്ഷിതാക്കൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാറില്ല. ഈശ്വരീയങ്ങളായ കാര്യങ്ങളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കണം. ആധ്യാത്മിക ക്ലാസ്സുകളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണെങ്കിൽ മാത്രമേ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ. അതായത് ആഴത്തിലുള്ള വേദാന്ത ക്ലാസ്സൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടികളെ കൊണ്ടുപോകരുത്, അവർക്ക് മനസ്സിലാവില്ല, തെറ്റിദ്ധരിച്ചാൽ കുഴപ്പമാണ്. അത് ധാർമ്മികമായ കാര്യങ്ങളാ പറയണ വെച്ചാൽ കുട്ടികളെ കൊണ്ടുപോകണം. ക്ഷേത്രങ്ങളിലും മറ്റും പോകുമ്പോൾ നിശ്ചയമായും മക്കളെ കൊണ്ടുപോകണം. കൊച്ചുമക്കളെയും കൊണ്ടുപോയിക്കോളൂ. ക്ഷേത്രക്കാർ പറയും കൊച്ചുമക്കളെയൊന്നും കൊണ്ടുവരരുത്, മൂത്രമൊക്കെ ഒഴിച്ച് അശുദ്ധാവും, അങ്ങനെ അങ്ങനെയാ ശുദ്ധി കലശം വേണമെന്നൊക്കെ പറയും. ഓരോ ഉദ്ദേശം ഇവിടെ മക്കളുടെ മൂത്രം പുണ്യാഹ, ഒരു പ്രശ്നമില്ല. പിന്നെ ആന ലിറ്റർ കണക്കിന് ഒഴിച്ചാൽ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതും ചവിട്ടി അമ്പലത്തിൽ പോയാൽ ഒരു കുഴപ്പമില്ല. ഒരു കൊച്ചു കുഞ്ഞങ്ങാണ്ട് ഇച്ചിരി ഒഴിച്ചാൽ ഉടനെ പുണ്യാഹ എന്ന് പറയും. കുട്ടികൾ ചെറുപ്പത്തിലെ ആ സംസ്കാരം ശീലിക്കട്ടെ. അതെ, നോക്കൂ, ഒരിക്കലും ഒരിക്കലും മറക്കാത്തൊരു സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. ഞാനൊരു ക്ഷേത്രത്തിലാണ്, ഇവിടെ ഒന്നുമല്ല, വളരെ ദൂരെ ഒരു രാജ്യത്താണ്, അമേരിക്കയിലാണ്. അന്ന് ഗണേശ ചതുർത്ഥിയുടെ ദിവസമാണ്. അപ്പം അവിടുത്തെ ക്ഷേത്രത്തിൽ പല ദേവതാമൂർത്തികളുണ്ട്, ഒരു ഗണേശനുമുണ്ട്. അപ്പോൾ പല ആൾക്കാർ വന്നിട്ട്, നമുക്കന്ന് അവിടെ പ്രഭാഷണത്തിന് സമയമായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടാ പ്രഭാഷണം. അപ്പോൾ സൈഡിൽ ഇങ്ങനെ മാറിയിരിക്കുക. പലരും വന്ന് തൊഴുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഭണ്ഡാരത്തിൽ പൈസ ഇടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഒരു കൊച്ചു കുഞ്ഞ്, ഒരു 2 വയസ്സ് അത്രയേ ഉള്ളൂ, ഈ സംഭാഷണമൊക്കെ ആണ്ട് തുടങ്ങണേ ഉള്ളൂ. ഈ കുഞ്ഞ് ഓടി വന്ന് ഹാപ്പി ബർത്ത്ഡേ ഗണേശ എന്നും പറഞ്ഞിട്ടൊരു കെട്ടിപ്പിടുത്തം. ഓ, ഒരിക്കലും മറക്കില്ല കാഴ്ച. മറ്റവൻ ഏത് മന്ത്രം ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഹൃദയത്തിൽ നിന്നുള്ളൊരു ഭാവമായി കണ്ടത് ഞാൻ കണ്ടത് ഹാപ്പി ബർത്ത്ഡേ ഗണേശ എന്നിട്ടൊരു കെട്ടിപ്പിടുത്തം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി ഹൃദയത്തിലേക്കാണ് ഗണേശൻ എടുത്തത്. അതെ, കൊച്ചു കുട്ടികൾ അവരുടേതായ രീതിയിലായിരിക്കും ആരാധിക്കുക. അവർ ചിലപ്പോൾ പായസം കുടിക്കാനായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഓടിക്കളിക്കാനായിരിക്കും, എന്തെങ്കിലും വികൃതി കളിക്കാനായിരിക്കും. അത് മതി, ആ അന്തരീക്ഷത്തിൽ അവർ വരട്ടെ.
കൊച്ചു കുട്ടികളുടെ സാന്നിധ്യം എല്ലാവർക്കും ആനന്ദം നൽകുന്നതാ ഇല്ലേ? പ്രകൃതിയിലെ സസ്യങ്ങൾ നോക്കിക്കോളൂ. നിങ്ങളൊരു പരിശോധന പറഞ്ഞുതരാം, വേണമെങ്കിൽ നോക്കിക്കോളൂ. നിങ്ങൾ പറമ്പിൽ നല്ല വെള്ളമൊഴിച്ച് വളം കൊടുത്ത് തെങ്ങ് വളർത്തുന്നു എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയുള്ള തെങ്ങിലുള്ള വിളവ് ഒന്ന് നോക്കുക. എത്ര തേങ്ങ, എത്ര നാളികേരമുണ്ട്, എത്ര കരിക്കുണ്ട് എന്നൊക്കെ നോക്കുക. LP സ്കൂളുകളിൽ കുട്ടികൾ ഓടിക്കളിച്ച് സിമെൻ്റ് ഇട്ടതുപോലെ ഉറച്ച് ഇന്ന് വരെ ഒരു മനുഷ്യൻ വെള്ളമോ വളമോ കൊടുക്കാത്ത സ്കൂൾ മുറ്റത്തുള്ള തെങ്ങുകളൊന്ന് നോക്കുക. ഒന്ന് നോക്കിക്കോളൂ, നിറയെ കായുണ്ടാവും. ഉണ്ടോ ഇല്ലയോ നോക്കിക്കോളൂ. ഇല്ലാച്ചാ നിങ്ങൾക്ക് പറയാം സ്വാമി വിഡ്ഢിത്തം പറയരുതെന്ന്. സസ്യങ്ങൾക്ക് പോലും പിഞ്ചു കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം അത്രയ്ക്ക് ആനന്ദമാണ്. അപ്പൊ ഭഗവതിക്ക് ഭഗവാൻ എത്ര സന്തോഷം ഉണ്ടാവും, ഉണ്ടാവില്ലേ? അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോവുക. അവർക്ക് ആ സംസ്കാരം ചെറുപ്പത്തിലേ ഉണ്ടാവണം. ചെറുപ്പത്തിലെ ആ സംസ്കാരം ഉണ്ടായാൽ നാളെ ബാക്കി പറയുന്നില്ല. എന്നാലും ഒന്ന് പറയണ്ടേ സ്വാമി? പറയാൻ പുറപ്പെട്ടത് കഴിഞ്ഞ മാസം ഒരാൾ ഫോൺ ചെയ്തു. സ്വാമി, എൻ്റെ പേര് ഇന്നതാണ്, പേര് പറയുന്നില്ല, എന്തായാലും ഒരു മേനോനാന്ന് കൂട്ടിക്കോളൂ. ഒരു മകനേ ഉള്ളൂ. മകൻ പഠിച്ച് വലുതായി, ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. ഇപ്പോൾ അവൻ അമേരിക്കയിലാണ്. എൻ്റെ സ്വത്ത് മുഴുവൻ അവൻ എഴുതി മേടിച്ചു. ഞാനും വിചാരിച്ചു, ഒറ്റ കുട്ടിയല്ലേ, എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ പത്നി മരിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടേ ഉള്ളൂ. അവൻ പറഞ്ഞു അമേരിക്കയിൽ വന്ന് താമസിക്കാം. അങ്ങനെ സ്വത്തൊക്കെ എഴുതി കൊടുത്തു. എന്നെയും കൂട്ടി ചെന്നൈയിൽ വന്ന് തിരക്കുള്ള സ്ഥലത്ത് എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. 30% മാത്രം കാഴ്ചയുള്ളൊരു മനുഷ്യനാണ്. 70% കാഴ്ച ശക്തിയില്ല. 70% കാഴ്ചശക്തിയില്ലാത്ത സ്വന്തം അച്ഛനെയാണ് തിരക്കുള്ള ജംഗ്ഷനിൽ ഉപേക്ഷിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ മകൻ പോയത്. ഇത് കഥയല്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, കോഴിക്കോട് നിന്ന് ഇത്ര കിലോമീറ്ററാണ് കൊളത്തൂരേക്കുള്ളത്, വന്നോളൂ, എന്തെങ്കിലും വ്യവസ്ഥ ഉണ്ടാക്കാം. പിന്നെ ചെന്നൈയിൽ നമുക്ക് പരിചയമുള്ള ഒരാളുടെ നമ്പർ കൊടുത്തു. അയാളോട് നമ്മൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സ്ഥലത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്, ഒന്ന് സഹായിച്ചാൽ നല്ലതാണ്. അവരദ്ദേഹത്തെ ഒരു വൃദ്ധസേവാ കേന്ദ്രത്തിൽ കൊണ്ടാക്കി. ഇത് കഥ പറയല്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ കുട്ടികളെ മനുഷ്യരാക്കി വളർത്തണം, ധർമ്മബോധം നൽകി വളർത്തണം. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാൻ വേണ്ടി അവനെ അതാക്കണം ഇതാക്കണം എന്നും പറഞ്ഞ് ഞെക്കിപ്പിഴിഞ്ഞ് വളർത്താതെ മനുഷ്യനാക്കുക.
അതിനോരോ വീട്ടിലും പരിശ്രമം ഉണ്ടാവണം. ഇത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ചെറുപ്പത്തിലെ കുട്ടികൾക്ക് കൊടുത്താൽ നല്ലത്. നമ്മുടെ സമാജത്തിലെ രക്ഷിതാക്കൾ പറയുന്ന മറുപടി മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്നാണ്. അതിലൊരർത്ഥവും ഇല്ല. മക്കള് അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അനുസരിപ്പിക്കണ്ടല്ലോ മക്കളെ. ഇതിനനുസരിപ്പിക്കണത് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മക്കൾ ചെയ്യില്ലേ? രണ്ട്, ഈ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നത് ഏത് പ്രായമുള്ള കുട്ടികളാ? അത് സമയം ഒരു 15 13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക്. അന്ന് ജനിച്ചതാ, അന്നാണ് 13-ാം വയസ്സിലാണോ നീ കുട്ടിയെ പ്രസവിച്ചത്? നിന്റെ വയറ്റിൽ നിന്ന് കുട്ടി പുറത്തേക്ക് വരുമ്പോൾ കുട്ടിക്ക് 13 വയസ്സായിട്ടുണ്ടോ? ഇല്ല. മാതൃക കാണിച്ചോ? ഇനി പറയാൻ പോകുന്ന ദൃഷ്ടാന്തം കേട്ടിട്ട് ആരെങ്കിലും വന്ന് നമസ്കരിക്കണത് Chidanandapuri സ്വാമിക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കരുതേ, തെറ്റിദ്ധരിക്കരുതേ. ആര് നമസ്കരിച്ചാലും കൊള്ളാം, നമസ്കരിച്ചില്ലെങ്കിലും കൊള്ളാം. ഇവിടെ കണക്കാ. നമസ്കരിച്ച് അവർക്കാ വ്യായാമം കിട്ടുന്നത്, എനിക്കെന്ത് കിട്ടും? അല്ല, നമസ്കരിച്ച് വല്ലതും തരികയാണെങ്കിൽ തിരക്കേടില്ല, വാങ്ങിയിട്ട് ഇവിടെ വെക്കും. അത് അതേപോലെ വേറെ ആർക്ക് കൊടുക്കുകയും ചെയ്യും. അത് വേറെ വിഷയം. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ദൃഷ്ടാന്തം അപകടം പിടിച്ച ദൃഷ്ടാന്തം. അതുകൊണ്ടാണ് ഈ ഒരു മുഖവുര പറഞ്ഞ്. നമ്മളൊരു ക്ഷേത്രത്തിൽ ഇതുപോലെ സന്ധ്യാസമയത്തുള്ളൊരു പ്രഭാഷണം കഴിഞ്ഞു, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുക പതുക്കെ. അപ്പോൾ ഓരോരുത്തർ വരുന്നുണ്ട്, ചില വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരമ്മ, ഒരു യുവതിയാണ്, ഒരു 3.5 വയസ്സുള്ളൊരു കുട്ടിയുടെ കൈ പിടിച്ചിട്ടുണ്ട്. 3.5-4 വയസ്സ് അത്രയേ ഉള്ളൂ. സ്വാമിയുടെ കാല് പിടിക്ക്. അപ്പൊ ഈ കുട്ടി നോക്കിയപ്പോൾ കാലിന് വലിയ വിശേഷമൊന്നുമില്ല, 5 വിരലാണ്, സാധാരണ കാല് തന്നെയാ. കാല് പിടിക്കാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അമ്മ എന്താ അമ്മ പറയണത്? നിങ്ങൾ എന്ത് വിഡ്ഢിത്താ പറയണത്? എനിക്ക് തടയാൻ കഴിയുന്നതിന് മുമ്പ്, തടയുന്നതിന് പരിധിയുണ്ടേ. പരിധിയിലപ്പുറം അത്രയ്ക്കൊരടുപ്പൊക്കെ ഉള്ള ആൾക്കാരാണ് ഞാൻ ബലമായി തന്നെ തടയും. അത്ര അടുപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാർ അങ്ങനെ തടഞ്ഞ് നാളെ വല്ല സ്ത്രീ പീഡനത്തിന് കേസ് വന്നാൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ തടയാനും വയ്യേ. എനിക്ക് തടയാൻ കഴിയുന്നതിന് മുമ്പ് ഈ അമ്മ കുഞ്ഞിനെ പിടിച്ച് വളച്ചിട്ട് കാല് പിടിപ്പിക്കുക. ഞാൻ ചോദിച്ചു, അമ്മ നിങ്ങൾ എന്താ ചെയ്യണത് നിങ്ങൾ അറിയുന്നുണ്ടോ? ഇവർ പറയുക, നല്ല ശീലങ്ങൾ ചെറുപ്പത്തിലേ ശീലിക്കട്ടെ സ്വാമി. എന്ത് നല്ല ശീലം ഒരുത്തൻ്റെ കാല് പിടിക്കുന്നതിലുള്ള? കണ്ടോ, ഒരുത്തൻ്റെ കാല് പോയി പിടിക്കുന്നതിൽ എന്ത് നന്മയാണുള്ളത്? എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ നന്മ?
ഒരു നന്മയില്ല. എന്ന് മാത്രമല്ല, ആ കുട്ടി മരിക്കുന്നത് വരെ ഏറ്റവും വെറുക്കുക സന്യാസിയായിരിക്കും. കാരണം ഒരു സമൂഹത്തിൽ എൻ്റെ അമ്മ എന്നെ അപമാനിക്കുന്നതിന് കാരണം ഈ കാഷായ വസ്ത്രക്കാരനാണ്. കുട്ടികൾക്ക് വലിയ ഈഗോ ഹെർട്ടാവും, അഹങ്കാരത്തിന് ക്ഷതി വരും കുട്ടികൾക്ക്. ഒരിക്കലും ചെയ്യരുത്. ഈ സംഭാഷണം ഞങ്ങൾക്കിടയ്ക്ക് നടക്കുന്ന സമയത്ത് ഇത് കാണാത്ത കേൾക്കാത്ത ഒരമ്മ ഓടി വന്ന് നമസ്കരിച്ചു. ഉടനെ അവരുടെ കുട്ടി നമസ്കരിച്ചു. അവർ കുട്ടിയോട് നമസ്കരിക്കാൻ പറഞ്ഞില്ല, പക്ഷെ അവർ ചെയ്തപ്പോ കുട്ടി അത് ചെയ്തു. യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. എന്താണോ ശ്രേഷ്ഠൻ ആചരിക്കുന്നത് അത് മറ്റുള്ളവർ പിന്തുടരും. അതുകൊണ്ട് മക്കൾക്ക് നമ്മൾ മാതൃകയാവുക എന്നുള്ളതാണ് ഏറ്റവും അധികം വേണ്ടുന്നത്. അല്ലാതെ ദയവായി അവരോട് ഉപദേശിക്കാതിരിക്കുക. ഉപദേശം കേട്ട് മടുത്തവരാ നമ്മുടെ മക്കള്. ശരിയല്ലേ പറഞ്ഞേ? അമ്മയുടെ വക ഉപദേശം, അച്ഛൻ്റെ വക ഉപദേശം, അമ്മാവൻ്റെ വക ഉപദേശം, മുതിർന്നവരൊക്കെ കയറി ഉപദേശിക്കും. മടുക്കും കുട്ടികൾക്ക്. എന്നാ ഈ ഉപദേശിക്കണോ, ഇത് വല്ലതും ചെയ്യണുണ്ടോ? അല്ല, അതൊരു ചോദ്യ. അവിടെ ദയവ് ചെയ്ത് കുട്ടികളെ വെറുപ്പിക്കാതിരിക്കുക, അവർക്ക് ഉദാത്ത മാതൃക കാണിച്ചു കൊടുക്കുക. ഇതാണ് പറയാനുള്ളത്.